ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് നൂറ്റിയെൺപതോളം സിലിണ്ടറുകളുമായി malappuram സ്വദേശിയെ valanchery പോലീസ് അറസ്റ്റ് ചെയ്തത്. രാത്രികാല പെട്രോളിങ്ങിനിറങ്ങിയ പോലീസ് സംശയാസ്പദമായ രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകൾ നിറച്ച വാഹനം പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗ്യാസ് ഫില്ലിംഗ് സ്റ്റേഷൻ കണ്ടെത്തുകയും ഗാർഹിക ഗ്യാസ് വ്യാവസായിക ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിലേക്ക് നിറയ്ക്കുന്നതായി പോലീസ് കണ്ടെത്തുകയുമായിരുന്നു. പ്രദേശത്ത് ഇത്തരത്തിൽ നൂറോളം ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളും എൺപത്തഞ്ചോളം വ്യാവസായിക ഗ്യാസ് സിലിണ്ടറുകളും പോലീസ് കണ്ടെത്തി. ഗാർഹിക ഗ്യാസ് ഇരട്ടി വിലയിലാണ് വ്യാവസായിക ആവശ്യത്തിനായി ഇവർ മാറ്റിയെടുക്കുന്നത്. സംഭവത്തിൽ കാട്ടിപ്പരുത്തി സ്വദേശിയും വാഹന ഡ്രൈവറുമായ മാങ്ങാട്ടുകാവുങ്ങൽ അനീസ് അഹമ്മദിനെയാണ് valanchery പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇന്നലെ രാത്രി പത്ത് മണി സമയത്ത് S I Babu sir L and patrol നടത്തുകയാണ്. ആ സമയത്ത് ഇല്ലത്തുപടി എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു വാഹനം വരുന്നത് കണ്ട് തടഞ്ഞു നിർത്തി നോക്കുമ്പോൾ ആ വാഹനം പെട്ടെന്ന് പുറകിലേക്ക് പോയി. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ അതിൽ ഗ്യാസ് കുറ്റികൾ കണ്ടു. അത് എന്താണെന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒഴിഞ്ഞ സ്ഥലത്ത് വേറെയും ഗ്യാസ് നിറക്കുന്നതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു ഈ ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസിൽ നിന്നും വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറിലേക്ക് ഗ്യാസ് മാറ്റി നിറക്കുന്നതാണ് കാണപ്പെട്ടത്. അവിടെ നൂറ്റൊന്ന്.
രണ്ട് വാഹനങ്ങളും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതേസമയം നടത്തിപ്പുകാരായ മൂന്നംഗ സംഘം സംഭവസ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇവരെ പിടികൂടാനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.